നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ചധികം പാദസരങ്ങളാണ്. നമ്മുടെ ഷോപ്പിൽ ശരിക്കും മൂന്ന് ഗ്രാം മുതൽ പാദസരങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് എൻ്റെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പാദസരങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് വരുന്നത് നമ്മൾ ഒക്കെ പറയുന്ന മറ്റേ പരസ്പരം ഡിസൈനാണ്. പക്ഷെ ഇതിൽ അൾട്ടർനേറ്റീവ് ആയിട്ടൊരു സർക്കിളും അതുപോലെ തന്നെ ഒരു ബോൾസും ആണ് മാറി മാറി വരുന്നത്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനാണുള്ളത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു പേൾ ഡിസൈനാണ്. ഒരു വൈറ്റ് ആൻഡ് റോസ് മിക്സ്ഡ് ആയിട്ടുള്ള അൾട്ടർനേറ്റീവ് ആയിട്ട് മാറി മാറി വരുന്ന ഒരു പേൾ ഡിസൈനാണ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു വേവ് ടൈപ്പ് ഓഫ് ഡിസൈൻ ആണ്. റോഡിയം അതുപോലെ നമ്മുടെ യെല്ലോയും മിക്സ് ചെയ്ത് വരുന്നത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു ഹേർട്ടിന്റെ ഡിസൈനാണ്. അതിലും ഒരു റോഡിയം ഡിസൈൻസ് വരുന്നുണ്ട്. അതും മിക്സ് ചെയ്ത് അൾട്ടർനേറ്റീവ് ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ഒരു ഹാങ്ങിങ് ടൈപ്പ് ഒരു പാദസരമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഹാങ്ങിങ് ആയിട്ടുള്ള രണ്ട് ഡിസൈൻസ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതും നല്ല അട്രാക്ഷനിലാണ് ഉള്ളത്. എനിക്ക് കുറച്ച് ഫേവറേറ്റ് ആയിട്ട് തോന്നിയ കുറച്ച് സംഭവങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഒരു ബോക്സ് ചെയിൻ ആണ് വരുന്നത്. പിന്നെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയത് ചെറിയ ബോൾസ്, റോഡിയത്തിൽ വരുന്ന ചെറിയ ബോൾസ് ആണ്. നല്ല ഭംഗിയുണ്ട് ഇത് ശരിക്കും കാണാൻ. ചെറുതാണ്, പക്ഷെ എങ്കിലും നല്ല ഭംഗിയിൽ ആ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് പാദസരത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് ഗ്രാം മുതലാണ് നമുക്ക് പാദസരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വന്തമാക്കണമെങ്കിൽ visit Kallarackals Gold Park.
Kallarackals Gold Park, Payyanur.